ഇതാണ് മുഹമ്മദ് സഹീർ. സ്വീഡനിൽ നടന്ന ഗോത്തിയ കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ എട്ട് ഗോളാണ് അവൻ നേടിയിരിക്കുന്നത്. അർജന്റീനയ്ക്കെതിരെ ഒരു ഗോൾ നേടിയിട്ടുണ്ട്. ടോപ്പ് സ്കോററാണ്. പരപ്പനങ്ങാടിയാണ് സ്വദേശം. സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. ഇതൊന്നും മുഖ്യധാര മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടുമില്ല. ഇതൊരു അലി പരപ്പനങ്ങാടി ബ്ലോഗ്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ബ്ലോഗ്സിലാണ് ഞാനിത് കണ്ടത്. അപ്പോൾ അത് കണ്ടത് ഷെയർ ചെയ്യണം, റിയാക്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ്. ടി എം ജി കോളേജ് ആ, പറവണ്ണ, അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കളിക്കാരെയാണ് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്, ഏ, കായിക വകുപ്പ്, കായിക മേഖല കൊണ്ടുവരേണ്ടത്. ഇപ്പം ഒരുപാട് സ്കൂൾ തലത്തിൽ സ്കൂൾ കായിക മേളയിൽ ഒരുപാട് കളിക്കാർ അല്ലേ വളരെ ശക്തമായിട്ട് അവർ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരണം. അതോടൊപ്പം ഈ മുഹമ്മദ് സഹീർ എന്ന് പറയുന്ന ഈ ഒരു കളിക്കാരനെ, അവൻ അവിടെ പോയി വിദേശ രാജ്യങ്ങളിലുള്ള അവിടെയുള്ള ആ, കുട്ടികളോടാണ് മത്സരിച്ച് അവൻ ടോപ്പ് സ്കോററായിരിക്കുന്നത്. എട്ട് ഗോളാണ് നേടിയത്. അവൻ ബന്ധുവീട്ടിലാണ് താമസിക്കുന്നത്. ആലോചിച്ച് നോക്കി, അവൻ്റെ ഉമ്മ പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
ഭയങ്കര സന്തോഷം തോന്നിയില്ലേ?
ഉം സന്തോഷായി.
ആ, കോളേജിലെവിടെ?
ഇപ്പൊ T M G college Paravanna.
T M G college പറവണ്ണയില്.
ഉം ഉള്ളതൊന്നുമില്ല, നമുക്ക് സന്തോഷം തന്നെ ഉള്ളൂ.
സന്തോഷം തന്നെ.
പിന്നെ നമുക്കുള്ള പ്രയാസം, നമുക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, അതാണുള്ള വിഷയം.
അവന് സ്വന്തമായിട്ടൊരു വീടില്ല.
അല്ലാതെ.
ഇവിടെ.
അതിനൊരു മുൻകൈയെടുത്ത് ഉള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു അപേക്ഷയാണ് ഇതൊക്കെ. തീർച്ചയായിട്ടും ആ, ഈ ഒരു വീഡിയോ മുന്നോട്ട് കൊണ്ടുവന്ന അലി പരപ്പനങ്ങാടി ബ്ലോഗ്സ്, അദ്ദേഹത്തിനും ഒരുപാട് നന്ദി. മുഹമ്മദ് സഹീറിനെ നമുക്ക് ഏഹ്, എന്താ പറയുക, കായിക വകുപ്പിന് ഒരു മുതൽക്കൂട്ടായിട്ട് കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളതാണ്.